ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ആതിര പറയുന്നത് കേട്ട് സന്ദീപ് ആതിരയോട് പറഞ്ഞു, ഏട്ടത്തിയല്ല അത് ചെയ്തതെന്ന് നിന്നോട് എത്ര തവണ പറഞ്ഞു ആതിരെ, എന്നിട്ടും നീ എന്തത് വിശ്വസിക്കാത്തത്? അത് കേട്ടതും ആതിര പറഞ്ഞു, അങ്ങനെ ചേച്ചി പറഞ്ഞതോടെ നീ അതങ്ങ് വിശ്വസിച്ചു അല്ലേ? എന്റെ ചേച്ചിയുടെ സ്വഭാവം എന്താന്ന് എനിക്കറിയാം. അല്ല, എന്റെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങ് നടത്താൻ അവരാരാ എന്ന് ചോദിച്ചതും ഉടനെ സന്ദീപ് ആകെ ദേഷ്യത്തോടെ ആതിരയെ നോക്കി. അപ്പോഴേക്കും ആതിര പറഞ്ഞു, സന്ദീപേ നിനക്കറിയില്ല, ചേച്ചിയുടെ വാക്കുകൾ എല്ലാവരും ഇവിടെ കാര്യമായിട്ടെടുക്കും. ചേച്ചിയുടെ വാക്കുകൾക്കാണല്ലോ ഇവിടെ എല്ലാവരും പ്രാധാന്യം നൽകുന്നതും. അത് തന്നെയാണ് അവർ മുതലെടുത്തതും. അതെല്ലാം കേട്ട് സന്ദീപ് എന്ത് മറുപടി പറയണമെന്നറിയാതെ വിഷമിച്ചിരിക്കുമ്പോ ആതിരയുടെ ചിന്താഗതികൾ ഇത് തന്നെയായിരിക്കുമെന്ന് സച്ചിയോട് അർച്ചന സങ്കടത്തോടെ അറിയിച്ചു. അത് കേട്ടതും സച്ചി പറഞ്ഞു, അതെന്തായാലും താൻ അതെന്നോട് പറയേണ്ട കാര്യമില്ല, എനിക്കറിയാവല്ലോ താൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നുള്ള കാര്യം. അതോർത്ത് താൻ ടെൻഷൻ ആവണ്ട. പിന്നെ ഇന്നിവിടെ നടന്ന രണ്ട് കാര്യങ്ങൾ അത് എല്ലാ രീതിയിലും നമ്മുടെ കുടുംബത്തിനെ ദോഷകരമായി ഭാവിച്ച് ബാധിക്കേണ്ടിയിരുന്നതാണ്. ഇന്ന് കുഞ്ഞിനെ നൂലുകെട്ട് ചടങ്ങ് അത് താനല്ല നടത്തിയതെന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും ഉറപ്പുണ്ട്. പിന്നെയുള്ളത് കുഞ്ഞിന് കൊടുക്കാൻ വെച്ച ആ തേനിൽ വിഷം കലർത്തിയത് അതാരാണെന്ന് കണ്ടെത്തണം. പക്ഷെ രാവിലെ മുതൽ അടുക്കളയിലെ C C T V camera ഓഫായിരുന്നു എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, അത് ഈ വീട്ടിൽ വന്ന നമ്മുടെ ബന്ധുക്കൾ ആരും അങ്ങനെ ചെയ്യില്ലല്ലോ സച്ചിയേട്ടാ. അത് കേട്ടതും സച്ചി പറഞ്ഞു, എനിക്കറിയാം തന്റെ മനസ്സിലുള്ളത് അവന്തികേട്ടത്തിയാണ് സംശയമെന്ന്. പക്ഷെ ഇന്ന് മറ്റു ബന്ധുക്കൾ ഉണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് തൽക്കാലം ഒന്നും പ്രതികരിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നറിയിച്ചു. അർച്ചന പറഞ്ഞു, എനിക്ക് അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല സച്ചിയേട്ടാ എന്ന് പറയുമ്പോൾ അവന്തിക അർച്ചനയുടെയും സച്ചിയുടെയും ചിന്താഗതികൾ ശരിയാണെന്നുള്ള മനസ്സിലാക്കിക്കൊണ്ട് അവന്തിക മനസ്സിൽ പറഞ്ഞു, അർച്ചനെ ഇനി ഇതിന് പിന്നാലെ നീ എന്നെ കണ്ടെത്താനായി വന്നാൽ നിനക്ക് ഇപ്പൊ എന്നെ സംശയം കാണും. പക്ഷെ ഞാനാണ് ചെയ്തതെന്ന് തെളിയിക്കാൻ നീ ശ്രമിച്ചാൽ അത് നിനക്ക് തന്നെ പാരയായി തീരും. അതുകൊണ്ട് തൽക്കാലം എന്റെ പിന്നാലെ വരാതിരിക്കുന്നതാണ് അർച്ചന നിനക്ക് നല്ലത് എന്ന് അവന്തിക പറയുമ്പോ സച്ചിയും അർച്ചനയോട് അത് തന്നെ ആവർത്തിച്ചു. ഞാനും അത് തന്നെയാണ് അർച്ചനെ പറയുന്നത്, നമുക്ക് ഈ രണ്ട് കാര്യങ്ങളുടെയും പിന്നാലെ പോകണ്ട. കുഞ്ഞിനെ നൂല് കെട്ട് ചടങ്ങ് നടത്തിയത് ആരാണെന്നും അതോടൊപ്പം കുഞ്ഞിന് കൊടുക്കാൻ വെച്ച ആ തേനിൽ വിഷം കലർത്തിയത് ആരാണെന്നും ആ രണ്ട് കാര്യങ്ങളുടെയും പിന്നാലെ തൽക്കാലം നമ്മൾ പോകുന്നില്ല. കാരണം നമുക്ക് ആലോചിക്കാനും ചിന്തിക്കാനുമുള്ളത് നാളത്തെ നമ്മുടെ യാത്രയെക്കുറിച്ചാണ്. നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്ന ആ യാത്രയെക്കുറിച്ച്. അത് മാത്രം മതി ഇത് ഇനി നമ്മുടെ മനസ്സിൽ. എന്നും താ താനും ഞാനുമൊക്കെ ആഗ്രഹിച്ചതും പ്രവർത്തിച്ചതുമൊക്കെ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയും മറ്റുള്ളവരുടെ ജീവിതം സുരക്ഷിതമാകുന്നതിന് വേണ്ടിയുമാണ്. പക്ഷെ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി എന്ന് വിചാരിച്ച് താൻ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ അവസാനം താൻ തന്നെയാണ് പഴി കേൾക്കേണ്ടി വരാറുള്ളതും. അതുകൊണ്ട് ഇത്തവണയും തന്നെ മേൽ അങ്ങനെ പഴി ചാരപ്പെട്ടിരിക്കുകയാണെന്നുള്ള വാസ്തവം നമുക്ക് പറയാം. പക്ഷേ എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്താനും അത് തെളിയിക്കാനും തൽക്കാലം നമുക്ക് അതിന്റെ പിന്നാലെ പോകണ്ട. നമ്മുടെ മനസ്സിൽ ഒരേ ഒരു ചിന്ത മാത്രം മതി, നമുക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ കുറിച്ചുള്ള ചിന്തകൾ മാത്രം. നാളെ നമ്മൾ ഇവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. അത് നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി, നമ്മുടെ കുഞ്ഞ് എന്നുള്ള നമ്മുടെ രണ്ടുപേരുടെയും കാത്തിരിപ്പ് സഫലമാക്കുന്നതിന് വേണ്ടി ഇവിടെ നിന്ന് നമ്മൾ യാത്ര പുറപ്പെടുമ്പോൾ ആ ഒരു കാര്യം മാത്രം മനസ്സിൽ ഉണ്ടായാൽ മതി. ഇനി നമ്മൾ എത്ര വൈകിയാണ് തിരിച്ചു വരുന്നെങ്കിലും നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ നമ്മുടെ കുഞ്ഞിനെയും കൊണ്ട് മാത്രമാണ് വരിക. സന്ദീപിന്റെ കുഞ്ഞാണ് ഈ പ്രശ്നത്തിനെല്ലാത്തിനും ശരിക്കും കാരണം. ഇപ്പോ ഈ വീട്ടിൽ നടന്ന പ്രശ്നങ്ങൾക്കും തന്റെ ഈ സങ്കടത്തിനുമൊക്കെ കാരണം സന്ദീപിന്റെ കുഞ്ഞാണ്. നമുക്കൊരു കുഞ്ഞുണ്ടായാൽ പിന്നെ ആ കുഞ്ഞിനെ കുറിച്ച് മാത്രം നമുക്ക് ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്താൽ മതി എന്ന് പറഞ്ഞതും അർച്ചനയോട് ഇനി ആ ഒരു ചിന്ത മാത്രം തന്റെ മനസ്സിലുണ്ടായാൽ മതിയെന്ന് സച്ചി നിർബന്ധപൂർവ്വം അറിയിച്ചു. അത് കേട്ടതും അർച്ചന സച്ചി പറഞ്ഞ ആ ഒരു ആഗ്രഹത്തെ മാത്രം ആലോചിച്ച് സന്തോഷത്തോടെ സച്ചിയെ നോക്കുന്നു. പിറ്റേന്ന് രാവിലെ പൂജാമുറിയിൽ പ്രാർത്ഥനയോടെ നിൽക്കുന്ന മീരടുത്തിയുടെ അരികിലേക്ക് സേതുമാധവനെത്തി. മീരയോട് പ്രാർത്ഥന കഴിഞ്ഞ് നോക്കുന്ന സേതുമാധവൻ ചോദിച്ചു, അല്ല സച്ചിയും അർച്ചനയും പോകാനായിട്ട് റെഡിയായോ? അത് കേട്ടതും മീരടുത്തി പറഞ്ഞു, ആ ബാഗെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു, അവർ ഉടനെ തന്നെ ഇറങ്ങുവച്ചാ ഇറങ്ങുമെങ്കിൽ എന്നറിയിച്ചു. അതിനുശേഷം അർച്ചന റൂമിൽ റെഡിയായിട്ടിരിക്കുമ്പോ സച്ചി അരികിലേക്ക് എത്തി. എന്താടോ തനിക്ക് യാത്ര പുറപ്പെടുന്നതിന് വല്ലാത്ത സങ്കടമുള്ളതുപോലെ? എനിക്കറിയാം തന്റെ മനസ്സിലെ ആശങ്ക എന്താണെന്ന്, എല്ലാവരെയും വിട്ടു പോകുന്നതിന്റെ ടെൻഷൻ അല്ലേ? അങ്ങനെ ഒരു സങ്കടം താനിപ്പോ മനസ്സിൽ കൊണ്ടു നടക്കണ്ട. കാരണം ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരികെ ഇവിടേക്ക് മടങ്ങി വരുന്ന ആ ഒരു സന്തോഷത്തെ കുറിച്ച് മാത്രം ആലോചിച്ചാൽ മതി. ഇവിടെ നിന്ന് പുറപ്പെടുന്നത് നമ്മൾ രണ്ടുപേർ മാത്രമാണ്, എന്നാൽ തിരിച്ചു വരുന്നത് നമ്മൾ മൂന്ന് പേരായിട്ടാണ്. നമ്മുടെ കുഞ്ഞും ഉണ്ടാവും നമുക്കൊപ്പം ഈ വീട്ടിലേക്ക്. അതുകൊണ്ട് ആ ഒരു സ്വപ്നത്തെ, ആ ഒരു സന്തോഷത്തെ മാത്രം താൻ ചിന്തിച്ചാൽ മതി. മറ്റൊന്നും താൻ ആലോചിക്കണ്ട. നമ്മുടെ കുഞ്ഞു വരുന്നു എന്ന കാര്യം മാത്രം താൻ ചിന്തിച്ചാൽ മതി. അപ്പോ എല്ലാ സങ്കടങ്ങളും മാറിക്കൊള്ളുമെന്ന് സച്ചി അർച്ചനയോട് പറഞ്ഞു. അർച്ചന അതെല്ലാം കേട്ട് പുഞ്ചിരിയോടിരിക്കുമ്പോ സച്ചി ഒരിക്കൽ കൂടി അർച്ചനയെ ഓർമ്മിപ്പിച്ചു, ഞാൻ പറഞ്ഞല്ലോ മറ്റൊരു കാര്യവും നമ്മുടെ മനസ്സിനെ അലട്ടേണ്ടതില്ല. താൻ മറ്റൊന്നും ആലോചിക്കുകയും വേണ്ട. നമുക്ക് ഇറങ്ങാം എത്രയും വേഗം നമ്മുടെ കുഞ്ഞുമായിട്ട് മടങ്ങി വരുന്നതിന് വേണ്ടി. ഇനി എത്ര വൈകിയാലും നമ്മൾ നമ്മുടെ കുഞ്ഞുമായിട്ട് ഇവിടേക്ക് എത്തൂ എന്ന്. മറ്റെന്ത് ഉണ്ടായാലും അത് മറ്റുള്ളവർ അവരവരുടെ ജീവിതത്തെ എന്ത് സംഭവിച്ചാലും അതൊക്കെ അവർ തന്നെ കൈകാര്യം ചെയ്തോളും. എല്ലാവരും അവരവരുടെ ജീവിതത്തിന് വേണ്ടിയല്ലേ ജീവിക്കുന്നത്. അതുകൊണ്ട് നമുക്കും നമ്മുടെ കാര്യം മാത്രം നോക്കിയാ നോക്കിയാൽ മതി എന്ന് സച്ചി അർച്ചനയോട് അറിയിച്ചു. സച്ചിയും അർച്ചനയും കൂടി താഴേക്ക് ഇറങ്ങി വന്നതും സേതുമാധവൻ സച്ചിയോട് പറഞ്ഞു, സന്തോഷമായിട്ട് പോയിട്ട് വാ മക്കളെ. ഉടനെ അർച്ചന സേതുമാധവനോട് യാത്ര ചോദിച്ചു, അച്ഛാ ഞങ്ങൾ ഇറങ്ങട്ടെ? അപ്പോഴേക്കും ശരിയെന്ന് സേതുമാധവൻ അർച്ചനയെ അനുഗ്രഹിച്ച് പറഞ്ഞയക്കുമ്പോൾ അർച്ചന സേതുമാധവന്റെ കാലത്തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുന്നത് മുകളിൽ നിന്നുകൊണ്ട് അവന്തികയെല്ലാം കാണുന്നു. പിന്നീട് അർച്ചന ദയാനന്ദ മാഷിന്റെയും കമലമ്മയുടെയും കാലുതൊട്ട് അനുഗ്രഹം വാങ്ങിച്ചു. അതിനുശേഷം സേതുമാധവന്റെയും അച്ഛനമ്മമാരുടെ അനുഗ്രഹത്തിന് ശേഷം അർച്ചന നേരെ അനൂപിന്റെ അരികിലേക്ക് ചെന്നു. സേതുമാധവൻ എല്ലാവരും പുഞ്ചിരിയോട് നോക്കി നിൽക്കുമ്പോ അർച്ചനയോട് ദയാനന്ദ മാഷ് പറഞ്ഞു, മോള് മറ്റെല്ലാം മറന്നേക്ക്, സന്തോഷത്തോടെ പോയി വാ, മനസ്സിൽ മറ്റൊരു ആശങ്കയും വേണ്ട എന്ന് പറഞ്ഞപ്പോ അരികിൽ നിന്ന് അനൂപും അനൂപിനരികിലേക്ക് എത്തിയ അർച്ചനയോട് പറഞ്ഞു, അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ മറ്റൊന്നും ആലോചിക്കണ്ട, എല്ലാം നല്ലതിനെന്ന് മാത്രം ചിന്തിച്ചാൽ മതി, എല്ലാം സന്തോഷകരമായി തന്നെ സംഭവിക്കട്ടെ എന്ന് അനൂപും അർച്ചനയെ യാത്ര അയക്കാനായി പറഞ്ഞു. അങ്ങനെ എല്ലാവരോടും യാത്ര ചോദിച്ച് പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് അർച്ചന സന്ധ്യയുടെ സന്ദീപിന്റെ കയ്യിൽ കിടന്നുറങ്ങുന്ന ആദിയുടെ കുഞ്ഞിനെ ചെന്ന് ഒരു ഉമ്മ കൊടുത്ത് വീണ്ടും സന്ദീപിന്റെ തോളിലേക്ക് ആ കുഞ്ഞിനെ ചേർത്ത് കിടത്തി. ഇതെല്ലാം കണ്ടുകൊണ്ട് അവന്തിക മുകളിൽ തന്നെ നിൽക്കുമ്പോൾ മീരയെടുത്തി ആരതി തട്ടവുമായി എത്തി. രണ്ടുപേരെയും ഒരുമിച്ച് നിർത്തി ആരതി ഒഴിഞ്ഞ് മീരയെടുത്തി രണ്ടുപേരെയും യാത്ര അയക്കാനായി ഇറങ്ങി. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് അർച്ചനയും സച്ചിയും കൂടി പുറത്തേക്ക് ഇറങ്ങുന്നു. അവന്തിക മുകളിൽ നിന്നുകൊണ്ട് ഈ കാഴ്ചയെല്ലാം കാണുമ്പോൾ ഉടനെ കാറിനരികിലേക്ക് എത്തിയ സച്ചി സന്ദീപിനോട് പറഞ്ഞു, സന്ദീപേ, നീ ഞങ്ങളെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് ഇങ്ങ് പോര്, നിന്റെ കാറിൽ ഞങ്ങളെ ഡ്രോപ്പ് ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോ അതിനെന്തേട്ടാ അങ്ങനെ ചെയ്യാമെന്ന് സന്ദീപ് അറിയിച്ചു. ഉടനെ തന്നെ അവിടെ നിന്ന് ആവണിമോളെ സന്ദീപ് വിളിച്ചു. ആവണിമോളെ, മോള് വേഗം ചെന്ന് അങ്കിളുടെ കീ എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് ആവണിമോള് മുകളിലേക്ക് പോകുമ്പോൾ മറ്റെല്ലാവരും സന്തോഷത്തോടെ സച്ചിയെയും അർച്ചനയും യാത്ര അയക്കാനായി അവിടുന്ന് മുകളിലേക്ക് വരുന്ന ആവണിമോളെ നോക്കി അവന്തിക ചോദിച്ചു, അല്ല ആവണിമോളെ, എന്താ മോള് ഇങ്ങ് വന്നത്? അവര് മോളുടെ അച്ചു ആന്റി പോയോ എന്ന് ചോദിച്ചപ്പോ ഉടനെ ആവണി പറഞ്ഞു, ഇല്ല, അവിടെ പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. സന്ദീപ് അങ്കിളാണ് അച്ചു ആന്റിനെയൊക്കെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യാൻ പോകുന്നത്. അതിന് സന്ദീപ് അങ്കിളിന്റെ കാറിന്റെ കീ എടുക്കാനാ ഞാൻ വന്നത് എന്ന് പറഞ്ഞ് ആവണി മോള് കീ എടുത്ത് പോകാനായിട്ട് താഴേക്ക് ഇറങ്ങി വന്നു. ഈ സമയത്ത് അവന്തിക പറഞ്ഞു, മോളെ ഒന്ന് നിന്നേ എന്ന് ചോദിച്ചപ്പോ എന്താ എന്ന രീതിയിൽ ആവണി അവന്തികയെ നോക്കി. അവന്തിക പുഞ്ചിരിയോടെ ആവണിയുടെ അരികിലേക്ക് ചെന്നു. ഈ സമയം കമലെടുത്തി അർച്ചനോട് പറഞ്ഞു, മോളെ, ഞാൻ കൂടി നിന്റെ കൂടെ ചെന്നൈയിലേക്ക് വരാന്നോർത്തായിരുന്നത്. അപ്പോ സന്ധ്യ ഡോക്ടറാ പറഞ്ഞത് അവിടെ മറ്റാരെയും നിർത്തത്തില്ലാന്ന്, അതുകൊണ്ടാണ് ഞാൻ വരാത്തത് എന്ന് കമലെടുത്തി അറിയിച്ചു. അങ്ങനെ കമലമ്മയും മറ്റെല്ലാവരും സന്തോഷത്തോടെ അർച്ചനയും സച്ചിയും യാത്ര അയക്കുമ്പോ കീ എടുക്കാൻ പോയ ആവണി മോള് കീ എടുത്തോണ്ട് വരുന്നതിന്റെ കൂടെ ഒരു ലെറ്ററും കയ്യിൽ പിടിച്ചോണ്ട് വന്നു. ഉടനെ കീ കൊണ്ടുവന്ന് സന്ദീപിന്റെ കയ്യിൽ കൊടുത്തിട്ട് ആവണി മോള് ആ ലെറ്റർ അർച്ചനയ്ക്ക് നേരെ നീട്ടി. അച്ചു ആന്റി, ഇതാ ഈ പേപ്പർ വേണ്ടേ എന്ന് ചോദിച്ചു. അർച്ചന ആകെ ടെൻഷനോടെ ഇത് എന്താണെന്നുള്ള രീതിയിൽ നോക്കുമ്പോ അവന്തിക അതെല്ലാം കണ്ട് സന്തോഷത്തോടെ പിന്നാലെ അവിടേക്ക് എത്തി. അർച്ചനയുടെ കയ്യിലേക്ക് ആ ലെറ്റർ വന്നതോടെ സന്ദീ സച്ചിയും പിന്നെ സന്ധ്യ ഡോക്ടറുമൊക്കെ ആകെ ടെൻഷനോടെ നോക്കി, ഇതെന്തായിരിക്കും അത് എന്നുള്ള രീതിയിൽ. ഉടനെ അർച്ചന അത് തുറന്ന് അതിലെ ആ പേപ്പർ വായിച്ചു നോക്കുമ്പോൾ അർച്ചനയുടെ മുഖഭാവത്തിലുണ്ടായ വ്യത്യാസങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചു. ആകെ ടെൻഷനോടെ അർച്ചന സന്ധ്യ ഡോക്ടറെ നോക്കുന്നു. സന്ധ്യ ഡോക്ടറെ നോക്കുന്നത് കണ്ടതോടെ എല്ലാവർക്കും ആകെ ആധിയായി. എന്താ സംഭവിച്ചെന്ന രീതിയിൽ അർച്ചനയുടെ മുഖത്തെ ആ സന്തോഷവും യാത്ര പുറപ്പെടുന്നതിന്റെ ആശ്വാസവുമൊക്കെ ഇല്ലാതായതുപോലെ എല്ലാവർക്കും മനസ്സിലായി. എന്താ കാര്യം എന്നറിയാതെ ആശ്ചര്യത്തോടെ എല്ലാവരും അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അവന്തിക തന്റെ ആ ഒരു നീക്കം ഫലം കണ്ടതിന്റെ സന്തോഷത്തിലായിരുന്നു. സന്ധ്യ ഡോക്ടർ സൈൻ ചെയ്ത ആ മെഡിക്കൽ റിപ്പോർട്ട്, അർച്ചനയുടെ പേരിലുണ്ടായിരുന്ന ആ മെഡിക്കൽ റിപ്പോർട്ടാണ് അർച്ചനയുടെ കയ്യിലേക്ക് കിട്ടിയതെന്നുള്ള കാര്യം ആരും അറിഞ്ഞില്ല. അർച്ചന അത് നോക്കിയതിനു ശേഷം സന്ധ്യ ഡോക്ടറെ തുടരെ തുടരെ അർച്ചന നോക്കുന്നു. ഇത് കണ്ടതോടെ എല്ലാവരും ആകെ ടെൻഷനിലായി. സച്ചി അരികിലേക്ക് ചെന്ന് തന്റെ അർച്ചനയുടെ കയ്യിലിരുന്ന ആ ടെസ്റ്റ് റിപ്പോർട്ട് സച്ചി വാങ്ങിച്ചു. സച്ചി അത് നോക്കിയതും എന്താണ് അതിൽ എഴുതിയിരിക്കുന്നതെന്നുള്ള കാര്യം സച്ചി നോക്കുമ്പോഴേക്കും ആകെ ടെൻഷനിലായി സച്ചിയും. അർച്ചന സത്യങ്ങൾ അറിഞ്ഞു എന്നത് സച്ചിയുടെ ആ നോട്ടത്തിൽ നിന്ന് സന്ധ്യ ഡോക്ടർക്ക് മനസ്സിലായി. എന്തോ കുഴപ്പം പിടിച്ച എന്തോ ഒരു പേപ്പറാണ് അവിടെ വന്നതെന്നുള്ള കാര്യം എല്ലാവരും അർച്ചനയുടെയും സച്ചിയുടെയും ആ ടെൻഷനിൽ നിന്ന് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. ആകെ ആശങ്കപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോൾ സച്ചി ചോദിച്ചു, ഇതാരാ ആവണി മോളെ മോൾക്ക് തന്നത് എന്നന്വേഷിച്ചു. പെട്ടെന്ന് ആവണി മോള് അവിടെ നിന്ന് അവന്തികയുടെ നേരെ വിരൽ ചൂണ്ടിയിട്ട് പറഞ്ഞു, അവന്തിക ആന്റിയാ. ഉടൻ തന്നെ അവന്തിക ആകെ അതിശയത്തോടെ നോക്കി. സേതുമാധവനും മറ്റെല്ലാവരും ആ അവന്തികയെ അതിശയപ്പെട്ട് നോക്കുമ്പോ ഉടനെ സേതുമാധവൻ ചോദിച്ചു, അവന്തികയെ എന്ത് പേപ്പറാ ഇത് എന്ന് അന്വേഷിച്ചു. ഉടനെ സേതുമാധവന്റെ ചോദ്യം കേട്ട് അവന്തിക അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, അച്ഛാ എനിക്കറിയത്തില്ല എന്ത് പേപ്പറാണെന്ന്. ഇവരെ യാത്ര പറഞ്ഞിറങ്ങുന്നതിനിടയിൽ അവിടെ ഒരു ലെറ്റർ കിടക്കുന്നത് കണ്ടു. അപ്പോ ഈ കവർ കണ്ടപ്പോ ഞാൻ ആവണിമോളോട് പറഞ്ഞത് ഇത് കൊണ്ടുപോയി കൊടുക്കുവാനായിട്ട്. ഇത് എന്തോ ടെസ്റ്റ് റിപ്പോർട്ടോ മറ്റോ ആണെന്നാണ് എനിക്ക് തോന്നിയത്, അതാ ഞാൻ കൊടുത്തു വിട്ടതെന്ന് അവന്തിക അറിയിച്ചു. എല്ലാം കണ്ടതിന് ശേഷം എല്ലാവരുടെയും മുന്നിലെത്തി അവന്തിക അങ്ങനെ പറയുമ്പോൾ സച്ചി ഇത് അവന്തികയുടെ മനഃപൂർവ്വം ഉണ്ടായിരുന്ന ഒരു നീക്കമായിരുന്നു എന്നുള്ള കാര്യം സച്ചിക്ക് മനസ്സിലായി. ഈ സമയത്ത് അവന്തിക വേഗം സച്ചിയുടെ അരികിലേക്ക് ചെന്നിട്ട് ആ ലെറ്റർ സച്ചിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. എന്താ ഇത്, എന്ത് പറ്റി, എന്ത് ലെറ്ററാ ഇത് എന്ന് ചോദിച്ച് സച്ചി വേ സച്ചിയുടെ കയ്യിൽ നിന്ന ലെറ്റർ വാങ്ങിച്ച് അവന്തിക വായിച്ചു നോക്കി. അവന്തിക അത് കണ്ടതും താൻ ആദ്യമായിട്ട് കാണുന്നത് പോലെ ആകെ അതിശയത്തോടെയും ടെൻഷനോടെയും എല്ലാവരെയും നോക്കി. ആ സമയത്ത് എല്ലാവരും ആകെ ആശ്ചര്യപ്പെട്ട് എന്താ എന്നുള്ള രീതിയിൽ അങ്ങനെ നോക്കുമ്പോ ഉടനെ അവന്തിക പറഞ്ഞു, ഈശ്വര ചതിച്ചല്ലോ സന്ധ്യയെ, ഇതെന്താ നീ ചെയ്തിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും എല്ലാവരും ആകെ ടെൻഷനിലായി. എന്താ കാര്യം എന്നുള്ള രീതി അങ്ങ് നോക്കുമ്പോ, അല്ല ഇപ്പോ ഇങ്ങനെ ഒരു സത്യമുണ്ട്, ഇങ്ങനെ ഒരു കാര്യമുണ്ടായിട്ടാണോ ഇങ്ങനെ ഇതുപോലൊരു നാടകം നടത്തുന്നത് എന്ന് ചോദിച്ചപ്പോ പെട്ടെന്ന് സേതുമാധവൻ ചോദിച്ചു, എന്താ എന്താ അവന്തിക ഇത്, നീ എന്താ ഈ മറ്റുള്ളവരെ പൊട്ടനാക്കുന്നത് പോലെ സംസാരിക്കുന്നത്, എന്ത് പേപ്പറാ അത് എന്ന് ചോദിച്ചതും ഉടനെ അവന്തിക അത് സേതുമാധവന്റെ കയ്യിലേക്ക് കൊടുത്തു. ഇത് അർച്ചനയുടെ ടെസ്റ്റ് റിപ്പോർട്ടാണ്, അർച്ചനയ്ക്ക് ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയില്ല എന്നതിന്റെ ടെസ്റ്റ് റിപ്പോർട്ട് എന്ന് പറഞ്ഞ് അത് ആ റിപ്പോർട്ട് കേട്ടതും എല്ലാവരും ആകെ ഞെട്ടി. സേതുമാധവൻ ആശങ്കയോടെ ആ സ്നേഹയെ ആ അവിടെ നിന്ന് സന്ധ്യ ഡോക്ടറെ നോക്കി. പിന്നീട് സേതുമാധവനെടുത്ത് വായിച്ചു നോക്കിയതും സച്ചിയും അർച്ചനയും ആകെ ടെൻഷനോടെ പരസ്പരം നോക്കി. സേതുമാധവൻ ആ ലെറ്റർ വായിച്ചതിന് ശേഷം എന്ത് പറയണമെന്നറിയാതെ എല്ലാവരും അങ്ങനെ ആശ്ചര്യപ്പെട്ടങ്ങനെ നിൽക്കുമ്പോൾ ഉടൻ തന്നെ സന്ധ്യ ഡോക്ടർ നേരെ സേതുമാധവൻ തിരിഞ്ഞു. സന്ധ്യയെ, എന്താ ഇത്, ഈ ലെറ്ററിൽ കാണുന്നത്, ഈ ടെസ്റ്റ് റിപ്പോർട്ടിൽ കാണുന്നത് സത്യമാണോ എന്ന് ചോദിച്ചപ്പോ സന്ധ്യ പറഞ്ഞു, എല്ലാവരും ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്കണം. ആ അത് പിന്നെ വെച്ചാ ഇതിനകത്ത് പറയുന്നത് ഇത് മുമ്പുണ്ടായിരുന്ന അവസ്ഥയാണ്, അന്നത്തെ കാര്യമാണ്, ഇതിപ്പോഴത്തെ ടെസ്റ്റ് അല്ല എന്ന് പറഞ്ഞതും ഉടനെ സേതുമാധവൻ ചോദിച്ചു, സന്ധ്യ ഇത് സത്യമാണോ അല്ലയോ എന്നാണ് എനിക്കറിയേണ്ടത്. അർച്ചനയുടെ ഈ ടെസ്റ്റ് റിപ്പോർട്ട് സത്യമാണോ അതാണ് എനിക്കറിയേണ്ടത്. ഇതിൽ പറയുന്നത് ഇപ്പോൾ സത്യമായിട്ടുള്ള കാര്യമാണോ? ഈ ടെസ്റ്റിൽ കാണുന്ന പ്രകാരം ഈ ടെസ്റ്റിനകത്ത് കാണിക്കുന്നതിന് പ്രകാരം ഇങ്ങനെയൊരു കാര്യം നടന്നാൽ, അല്ലെങ്കിൽ ഈ എല്ലാവരുടെയും ഈ പ്രതീക്ഷകളെ തകർത്ത് കളഞ്ഞുകൊണ്ട് ഈ ടെസ്റ്റ് റിപ്പോർട്ട് കാണിക്കുന്നത് ടെസ്റ്റ് റിപ്പോർട്ടിൽ കാണിക്കുന്നത് അർച്ചനയ്ക്ക് ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയില്ല എന്ന് സത്യമാണോ എന്ന് ചോദിച്ചു. അവൻ ആകെ ടെൻഷനോടെ നിൽക്കുന്ന സന്ധ്യ ഡോക്ടർ നേരെയുള്ള സേതുമാധവന്റെ ചോദ്യം കേട്ട് സന്ധ്യ ഡോക്ടർ വല്ലാത്ത ആശങ്കപ്പെട്ട് നിൽക്കുമ്പോൾ സേതുമാധവൻ ചോദിച്ചു, സന്ധ്യ, ഞാൻ ചോദിച്ചത് സത്യമാണോ അല്ലയോ? ഉടനെ സന്ധ്യ പറഞ്ഞു, അതെ, ഇതിനകത്ത് തന്നിരിക്കുന്ന റിപ്പോർട്ട് സത്യമായിട്ടുള്ളതാണ്. ഉടനെ അവന്തിക പറഞ്ഞു, കണ്ടില്ല അച്ഛാ, ഇത്രയും വലിയൊരു കള്ളം മറച്ചു വെച്ചിട്ട് ഇവർ പിന്നെ എങ്ങോട്ടാണ് ഈ യാത്ര പുറപ്പെടാൻ ഒരുങ്ങിയത്? അല്ല, ഈ സന്ധ്യ ഇപ്പോ ഇങ്ങനെ ഒരു നീക്കം നടത്തിയത് എന്തിനാണ്? ശരിക്കും സന്ധ്യ ഇങ്ങനെ ഒരു നീക്കം നടത്തിയത് സച്ചി പറഞ്ഞിട്ടോ അതോ അർച്ചന പറഞ്ഞിട്ടോ അതോ നിങ്ങൾ മൂന്നുപേരും ഒത്തൊരു കളിച്ചുകൊണ്ടുള്ള ഒരു നാടകമാണോ ഇത്? മനഃപൂർവ്വം നിങ്ങൾ മൂന്നുപേരും കൂടി ചേർന്ന് നടത്തുന്ന നാടകമാണോ ഇത്? വല്ലാത്തൊരു അഭിനയം തന്നെയാണ് ഇവിടെ കാഴ്ചവെച്ചത്. ഈ ചെന്നൈ യാത്ര എന്നൊക്കെ പറയുന്നത് വെറുതെ എല്ലാവരെയും പറ്റിക്കാനായിട്ടുള്ളതായിരുന്നോ എന്നൊക്കെ ചോദിച്ചപ്പോ സന്ധ്യ ഡോക്ടർ പറഞ്ഞു, ഇല്ല, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ഈ ടെസ്റ്റിന്റെ കാര്യം പോലെയല്ല, ഇപ്പോ ഇവരുടെ കണ്ടീഷനും അങ്ങനെയല്ല എന്ന് പറഞ്ഞപ്പോ അർച്ചന ആകെ വിഷമത്തോടെ നിന്നു. ഉടനെ അവന്തിക പറഞ്ഞു, എങ്കിലും ഈ പാവങ്ങളെ ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കരുതായിരുന്നു സന്ധ്യയെ എന്ന് പറഞ്ഞപ്പോ ഉടനെ അർച്ചന കണ്ണീരോടെ സന്ധ്യ ഡോക്ടറെ നോക്കിയിട്ട് പറഞ്ഞു, ഡോക്ടറും എന്നെ ചതിച്ചു. ഡോക്ടറെ ഇനി ഞാൻ വിശ്വസിക്കില്ല. എന്നോട് ഈ സത്യം പറയാതെ മറച്ചു വെച്ചത് എന്തുകൊണ്ടാ എന്തുകൊണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോ ഉടനെ സന്ധ്യ പറഞ്ഞു, അർച്ചന, ഞാൻ പറയുന്നത് നീ വിശ്വസിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, ഇല്ല ഇല്ല ഡോക്ടർ, ഇനി എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഇത് എനിക്ക് ഈ സന്ധ്യ ഡോക്ടർക്കല്ലാതെ മറ്റാർക്കെങ്കിലും അറിയാവോ? സച്ചിയേട്ട സച്ചിയേട്ടൻ അറിയാമായിരുന്നോ എന്ന് ചോദിച്ചത്. ഉടനെ സന്ധ്യ ഡോക്ടർ ശരിയാണ് എന്നുള്ള കാര്യം സമ്മതിച്ചു. സച്ചിക്കും അക്കാര്യം അറിയാമായിരുന്നു എന്നറിഞ്ഞതോടെ അർച്ചന സച്ചിയുടെ അരികിലേക്ക് ചെന്നു. സച്ചിയേട്ടാ, സച്ചിയേട്ടന് ഈ സത്യം അറിയാമായിരുന്നു അല്ലേ? എനിക്കൊരു കുഞ്ഞിനെ സമ്മാനിക്കാൻ കഴിയില്ല എന്ന് അറിയാമായിരുന്നിട്ടും സ്വയം സച്ചിയേട്ടൻ കുറ്റങ്ങളെല്ലാം ഏറ്റിട്ട് എന്നെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി എന്തിനാണ് സച്ചിയേട്ടാ എന്റെ മുന്നിൽ ഇങ്ങനെ ഒരു അഭിനയം കാഴ്ചവെച്ചത്? എന്നോട് എല്ലാ സത്യവും തുറന്നു പറഞ്ഞുകൂടായിരുന്നോ എന്ന് ചോദിച്ച് സച്ചിയുടെ അരികിലേക്ക് എത്തി അർച്ചന സച്ചിയെ കുറ്റപ്പെടുത്തും വണ്ണം സംസാരിച്ചു. അത് കേട്ടതും സച്ചി പറഞ്ഞു, അർച്ചന എടോ, എനിക്ക് വലുത് താൻ മാത്രമാണ്, മറ്റൊന്നും എനിക്ക് വലുതല്ല. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആൾ താൻ തന്നെയാണെന്ന് പറഞ്ഞപ്പോ ഉടനെ സന്ധ്യ പറഞ്ഞു, അർച്ചന, സച്ചിയെ കുറ്റപ്പെടുത്തണ്ട, എല്ലാ സത്യങ്ങളും സച്ചിക്ക് അറിയാമായിരുന്നതായിരുന്നു. അർച്ചനെ തൻ താൻ വിഷമിക്കണ്ട എന്ന് കരുതിയാണ് സച്ചി ഇതെല്ലാം തന്നെ മറച്ചു വെച്ചത് എന്ന് പറഞ്ഞു. ഉടനെ സച്ചിയോട് അർച്ചന ചോദിച്ചു, സച്ചിയേട്ടാ, എന്തിനാ സച്ചിയേട്ടാ എന്നെ ഇത്രത്തോളം സ്നേഹിക്കുന്നത്? എന്നോട് ഇതൊക്കെ ഒന്ന് പറഞ്ഞുകൂടായിരുന്നോ എന്ന് ചോദിച്ച് അർച്ചന സച്ചിയുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞു. ഇതെല്ലാം കേട്ടപ്പോഴേക്കും കമലേടത്തി പറഞ്ഞു, മോളെ അച്ചു, നീ സച്ചിയെ കുറ്റപ്പെടുത്തണ്ട, എല്ലാ കാര്യങ്ങളും നിന്നോട് സാവധാനത്തിൽ പറയാം. സച്ചി ഇതൊക്കെ നിന്നെ അറിയിക്കാതെ മറച്ചു വെച്ചത് നിന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടായിരുന്നു മോളെ എന്ന് പറഞ്ഞപ്പോ എല്ലാം കേട്ടതിന് ശേഷം അർച്ചന ആശങ്കയോടെ അച്ഛനമ്മമാരുടെ അരികിലേക്ക് ചെന്നു. അപ്പോ അച്ഛനും അമ്മയ്ക്കുമെല്ലാം ഇതറിയാമായിരുന്നല്ലേ എന്ന് ചോദിച്ചപ്പോ ദയാനന്ദ മാഷ് പറഞ്ഞു, എല്ലാം സാവകാശത്തിൽ നിന്നോട് പറയാം, എന്തായാലും ഇപ്പോ സച്ചിയെ മോളൊരു കാരണവശാലും കുറ്റപ്പെടുത്തരുത് എന്നറിയിച്ചു. എല്ലാവരും ആകെ അന്തിച്ചങ്ങനെ നിൽക്കുമ്പോ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ, ഇനി എൻ്റെ മുന്നിലുള്ളത് മരണം മാത്രമാണ്, അത് മാത്രമാണ് ഇനി എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ന് പറഞ്ഞ് അർച്ചന പൊട്ടിക്കരയുമ്പോ ഇതെല്ലാം കേട്ട് നിന്ന ദയാനന്ദ മാഷും കമലേടത്തിയും ഒക്കെ ആകെ സങ്കടത്തിലായി. ഉടനെ സന്ധ്യ ഡോക്ടർ പറഞ്ഞു, അർച്ചന, ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്കേ, നിങ്ങൾ എല്ലാവരും ഒന്ന് വിശ്വസിക്കേ. അന്ന് ഈ ടെസ്റ്റ് റിപ്പോർട്ട് കിട്ടിയ സമയത്തെ അർച്ചനയുടെ കണ്ടീഷൻ അങ്ങനെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ട്രീറ്റ്മെന്റ് തുടങ്ങിയതിന് ശേഷം ഇവരുടെ കണ്ടീഷനിൽ മാറ്റമുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ചെന്നൈയിൽ ചെന്ന് ഒരു വർഷത്തെ ട്രീറ്റ്മെന്റ് ഇവർ നടത്തിയാൽ തീർച്ചയായിട്ടും ഇവർക്കൊരു കുഞ്ഞുണ്ടാവും, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് സന്ധ്യ ഡോക്ടർ അർച്ചനയോട് പറഞ്ഞു. അർച്ചന, ഞാൻ പറയുന്നത് നീ വിശ്വസിക്കേ എന്ന് പറഞ്ഞപ്പോ ഇതെല്ലാം കേട്ട് നിൽ എല്ലാവരുടെയും മനസ്സിൽ അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടാകുമ്പോ അപ്പുറത്ത് മാറി നിന്ന അവന്തിക പറഞ്ഞു, എല്ലാവരും ആ ഒരു തീരുമാനത്തിൽ ഇനി മുന്നോട്ട് പോകുമോ എന്ന ടെൻഷൻ അവന്തിയുടെ മനസ്സിനെ അലട്ടിയതുകൊണ്ട് പെട്ടെന്ന് അവന്തിക പറഞ്ഞു, പച്ചക്കള്ളം, ഏ പച്ചക്കള്ളവാ ഈ ഡോക്ടർ പറയുന്നത്, എന്തിനാ ഡോക്ടറെ ഈ പാവങ്ങളെ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കുന്നത് എന്ന് സന്ധ്യ ഡോക്ടറെ കുറ്റപ്പെടുത്തും വണ്ണം അവന്തിക ചോദിക്കുന്നു. സച്ചിയുടെയും അർച്ചനയുടെയും പ്രതീക്ഷകളെ തല്ലിക്കെടുത്തുന്ന രീതിയിൽ അവന്തിക വീണ്ടും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് സന്ധ്യ ഡോക്ടറെ കുറ്റവാളിയാക്കുന്ന വണ്ണം സംസാരിച്ചു തുടങ്ങി. ഇനിയും ഇങ്ങനെ വെറുതെ അവരെ പറഞ്ഞു പറ്റിക്കാതെ സന്ധ്യയെ എന്ന് പറഞ്ഞ് സന്ധ്യ ഡോക്ടറോട് അവന്തിക ദേഷ്യപ്പെടുമ്പോ ഇത് കേട്ട സന്ധ്യ ഡോക്ടർ പറഞ്ഞു, അർച്ചനെ, നീ ഞാൻ പറയുന്നത് വിശ്വസിക്കേ, ഞാൻ പറയുന്നത് നീ കേൾക്കണം അർച്ചന, താൻ മറ്റൊന്നും ആലോചിക്കണ്ട, ഈ ട്രീറ്റ്മെന്റുമായി മുന്നോട്ട് പോയാൽ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞതും അർച്ചന പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, വേണ്ട, ഇനി എനിക്കൊന്നും കേൾക്കണ്ട, എന്നോട് ക്ഷമിക്കണം സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് സച്ചിയുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അർച്ചന നിന്നു. ഈ കാഴ്ച കണ്ടതോടെ സച്ചി പറഞ്ഞു, അർച്ചന, നീ എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചതും സച്ചിയുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞ അർച്ചന ഈ വലിയൊരു ടെൻഷൻ അത് സഹിക്കാനാകാതെ ആ നിമിഷം ബോധം കെട്ട് നിലത്തേക്ക് വീഴാനൊരുങ്ങുന്നു. അർച്ചനയുടെ ആ ബോധം കെടൽ കമലേടത്തിയും സച്ചിയും സേതുമാധവനും എല്ലാവരും അർച്ചനയെ അവർ കയ്യിൽ താങ്ങി പിടിച്ചുകൊണ്ട് സന്ദീപും താങ്ങി പിടിച്ച് എന്താ അർച്ചനയ്ക്ക് സംഭവിച്ചെന്ന ആശങ്കയിൽ ബോധം കെട്ടുകിടക്കുന്ന അർച്ചനയെ വിളിച്ചുണർത്താൻ ശ്രമിക്കുമ്പോൾ അപ്പുറത്ത് മാറി നിന്ന് തന്റെ ലക്ഷ്യം പൂർത്തിയാക്കിയ സന്തോഷമായിരുന്നു അവന്തികയുടെ മുഖത്ത്.